ഫംഗസാണ് മൊത്തം അടിച്ചിട്ട് ഫംഗസ് എന്താ ചെയ്യുക?
ഉള്ളതാണ് ഈ കാണിക്കുന്നത്. ഇതിൽ നമുക്ക് കറുപ്പും ഉണ്ട്, ബ്രൗണും ഉണ്ട്, രണ്ടും കൂടെ മിക്സ് ചെയ്തതാണ് വന്നിരിക്കുന്നത്.
ഹലോ, കഴിഞ്ഞ വർഷം നമ്മൾ എള്ളാണ് ഇവിടെ കൃഷി ചെയ്തത്. ഇപ്രാവശ്യം ഒരു ഡിഫറൻസിന് വേണ്ടിയിട്ട് മുതിര ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അതാ മുതിരയുടെ വിത്തൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. സ്ഥലം സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ welcome to Srijit Billaz channel. മുതിര കൃഷി കാണാം നമുക്ക്, വരൂ.
മുതിര ആരോഗ്യത്തിന് വളരെ നല്ല ഒരു ധാന്യമാണ്. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ വിത്ത്. നല്ല വിത്താണ് ഇത്. പാലക്കാട് അട്ടപ്പാടിയിൽ നിന്നാണ് നമ്മൾ ഈ വിത്ത് എടുത്തിട്ട് വന്നിരിക്കുന്നത്. നമുക്ക് നമ്മുടെ പാലക്കാട് ശ്രീശ്വരം ഭാഗത്തൊക്കെ എങ്ങനെ നന്നായിട്ട് ഉണ്ടാവൂല നമുക്ക് ഈ ഒരു പരീക്ഷണത്തിൽ മനസ്സിലാക്കാം. മുതിരയ്ക്ക് വലിയ മെയിൻ്റനൻസ് ഒന്നും വേണ്ട. നമുക്കിതിങ്ങനെ എള്ള് ചെയ്യണ പോലെ തന്നെ പൂട്ടിയിട്ട് വിതച്ചു കൊടുക്കാം. എന്നിട്ട് അതിന് മുകളിൽ ഒന്നുകൂടെ അടിക്കാം. അപ്പോൾ ഇത് ഒരു കാട് പോലെ അങ്ങനെ നന്നായിട്ട് പടർന്ന് വരും. നല്ലോണം പടർന്ന് വരും. കാരണം ഇടയിൽ കള കയറാനുള്ള ചാൻസും കമ്മിയാണ്. അപ്പോൾ ഒരു മൂന്ന് മാസമാണ് ഇതിൻ്റെ സമയം പറയുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മഴയൊക്കെ പോയിട്ട് മണ്ണൊക്കെ ഒന്ന് നനഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇടാൻ പറ്റിയ ടൈമാണ്, നമുക്ക് ഇട്ട് നോക്കാം.
മുതിര ഇട്ടതിന് ശേഷം നമുക്ക് ട്രാക്ടർ കൊണ്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ഒന്ന് മണ്ണിൻ്റെ അടിയിലേക്ക് പോവുകയും ചെയ്യും. രണ്ട്, ഈ മയിലിൻ്റെ ഒക്കെ ശല്യം അവരോടുള്ള കാരണം നമുക്ക് ഈ ഇത് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ മണ്ണ് കറക്റ്റ് മുകളിൽ വരും. കാരണം മയിലിൽ നിന്നൊക്കെ രക്ഷപ്പെടാനും അത് നല്ലൊരു സംഭവമാണ്. അപ്പോൾ മൊത്തം നമ്മൾ ഇട്ടതിന് ശേഷം മൊത്തം ഇളക്കി കൊടുക്കുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്.
ആയപ്പോഴത്തേക്കും നല്ല രീതിയിൽ തന്നെ മുള നമുക്ക് വന്നിട്ടുണ്ട്. അഞ്ചാറ് ഇലകളും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാം നല്ല രീതിയിൽ പൊന്തിയിട്ടുണ്ട്. പിന്നെ അധികം വളമൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. മണ്ണ് ആവശ്യത്തിന് നനവുണ്ട്, അതാണ് അതിൻ്റെ മെയിൻ ആവശ്യം. അല്ലെങ്കിൽ മുളച്ചു വരാൻ വളരെ താമസമെടുക്കും. അതുകൊണ്ട് നല്ല നനവുള്ള മണ്ണിൽ വേണം നമ്മളത് ഇട്ട് കൊടുക്കാൻ. അപ്പം തന്നെ നമുക്ക് നോക്കിയാൽ കാണാം, എല്ലാം വളരെ മനോഹരമായിട്ട് ഒരേപോലെ തന്നെ മുളച്ച് വന്നിട്ടുണ്ട്. നമുക്കൊരു ഇരുപത് ദിവസമായപ്പോഴത്തേക്കും കംപ്ലീറ്റ് ആയിട്ട് നല്ല രീതിയിൽ മുളച്ച് വന്നിട്ടുണ്ട്. ഇത് വളരെ നമ്മൾ കുറച്ച് തിക്കായിട്ട് തന്നെയാണ് ഇട്ടുണ്ടായിരുന്നത്. കാരണം അതിൽ നമുക്ക് ഇടയിൽ കള വരാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടാണ് ഇട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല തിക്കായിട്ട് അത് വരും. കാരണം ഇടയിൽ കൂടെ വരുന്ന കളകൾക്ക് പൊന്താനുള്ള ചാൻസ് വളരെ കമ്മിയാണ്. ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് ദിവസമായപ്പോഴത്തേക്കും ചില ചെടികളിലെല്ലാം നമുക്ക് അമയൊക്കെ വന്നു കഴിഞ്ഞു. മുട്ടൊക്കെ ഇട്ട് പൂവൊക്കെ ഇട്ടിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
നമുക്കിതിൽ നല്ലൊരു വില്ലനായിട്ടൊരു സംഭവം വന്നിട്ടുണ്ട്. ഫംഗസാണ് കണ്ടാ. ഇതങ്ങനെ ഫംഗൽ അസുഖം അടിച്ച് മൊത്തം ആ സൈഡ് മൊത്തം അങ്ങനെ പരക്കുകയാണ്. കണ്ടോ, ഫംഗസ് ഇതിന് വലിയൊരു പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്. അതിങ്ങനെ പരത്തി പരത്തി പോയോടത്തൊക്കെ ഇങ്ങനെ പരത്തിക്കൊണ്ട് ഇങ്ങനെ പോവുകയാണ്. കംപ്ലീറ്റ് ഫംഗസ് അടിച്ചിരിക്കുകയാണോ. ഇതിന് വലിയൊരു പ്രശ്നമാണ്. ചിലപ്പോൾ ഇത് മൊത്തം അടിക്കുമോ എന്നുള്ളൊരു പേടിയുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ കണ്ട സ്ഥലത്തിലേക്ക് പോവല്ലേ, ഇതിൻ്റെ അപ്പുറത്ത് ഇങ്ങനെ സൂര്യനൊക്കെ ആ ഉദിച്ച് വരണണ്ട, അങ്ങനെ സൂര്യൻ ഇങ്ങനെ വരുന്നുണ്ട്. സൂര്യൻ്റെ അടുത്ത് എത്രയും മുമ്പ് നമുക്ക് എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഉണ്ടോ നോക്കട്ടെ. അപ്പം നമുക്കൊന്ന് ഓടിപ്പോയി നോക്കാം. ഡേ ഡേ ഡേ. കണ്ടാ, മനോഹരമായ പുഴ. അങ്ങനെ അങ്ങകലെ മലമേലെ. നമ്മുടെ മുതിര ഏകദേശം അറുപത് അറുപത്തഞ്ച് ദിവസം പ്രായമായി. അപ്പോഴത്തേക്കും കണ്ടോ, അത് ഏകദേശം കായൊക്കെ ആയി, ചിലതൊക്കെ അങ്ങനെ മൂത്ത് ഉണങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് അതിൻ്റെ അവസാനത്തെ സ്റ്റേജിലേക്ക് കിടക്കുകയാണ്. പക്ഷേ എല്ലാം കൂടെ മൊത്തത്തിൽ ഉണങ്ങിക്കഴിഞ്ഞാലേ നമുക്ക് പറിക്കാനുള്ളൊരു ഇതുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇത് ഓരോന്നോരോന്നായിട്ട് മൂത്തിട്ട് ഉണങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്കൊന്ന് പറിച്ച് നോക്കാം കായ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന്. അത് മുതിര കൃഷി നമ്മൾ ഏകദേശം വിജയകരമായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇനി അതിൻ്റെ വിളവെടുപ്പും കൂടെ കഴിഞ്ഞ് എത്രയ്ക്ക് നമുക്ക് കിട്ടുന്നുണ്ടെന്ന് അറിഞ്ഞതിന് ശേഷമാണ് മൊത്തമായിട്ട് പറയാൻ പറ്റുള്ളൂ. എങ്കിലും ആസ്വദിക്കാൻ പറ്റിയ ഒരു കൃഷി തന്നെയാണ് മുതിര കൃഷി. കാരണം വലിയ മെയിൻ്റനൻസ് ഒന്നും വന്നിട്ടില്ല. രണ്ട് മൂന്ന് സ്ഥലത്തൊന്നും നമുക്ക് ഒട്ടും തന്നെ മെയിൻ്റനൻസ് ഇല്ല. വളരെ കുറച്ച് സ്ഥലത്ത് കുറച്ച് ഫംഗൽ ഇൻഫെക്ഷൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ. അതർവൈസ് മുതിര കൃഷി അടിപൊളിയായിട്ട് തന്നെയാണ് പോയിരിക്കുന്നത്. കാരണം ഇതിലൊന്നും ഒരു വളമോ ഒന്നും തന്നെ നമ്മൾ ഇട്ടിട്ടില്ല. അത് കണ്ടോ, നല്ല കായായിട്ടാണ് വന്നിരിക്കുന്നത് ഇതിലൊക്കെ. പിന്നെ ഇതിന് വെള്ളമോ നനയോ ഒന്നും ആവശ്യമില്ല. അതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത.
അപ്പോൾ നമ്മളത് ഒരു സൈഡിൽ നിന്ന് അങ്ങനെ ചുരുട്ടി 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 വെട്ടിക്കൊണ്ടേയിരിക്കുമ്പോൾ റോൾ ചെയ്ത് റോൾ ചെയ്തിട്ട് നമുക്ക് മടക്കി മടക്കി വെക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ എടുത്തിട്ട് പോകാൻ എല്ലാം കൂടെ ചേർത്തിട്ട് അങ്ങനെ ഒരു മടക്ക് മടക്കി കഴിഞ്ഞാൽ എല്ലാം കൂടെ മടങ്ങി ഒരു റോളായി പോയി നമുക്ക് കിട്ടും. അപ്പോൾ അത് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ വെട്ടി ചുരുട്ടി കൊണ്ടേ കൊണ്ടുവന്നിട്ട് ഇട്ടിരിക്കുന്നതാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്.
ഇത് ചുരുട്ടി വെക്കുന്നതുകൊണ്ട് ഒരു മെയിൻ ഉപകാരം എന്താ വെച്ച് കഴിഞ്ഞാൽ കായ ഏകദേശം മൂത്ത് നിൽക്കും കാരണം ചിലപ്പോൾ പൊട്ടി ഇത് പുറത്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇതിപ്പോൾ ഇങ്ങനെയാവാൻ കാരണം ചുരുട്ടുമ്പോൾ കറക്റ്റായിട്ട് പൊട്ടിയാലും അതിൻ്റെ ഉള്ളിൽ തന്നെ നിന്നോളും.
അപ്പൊ നമ്മളെല്ലാം കൊയ്ത് കൊയ്തല്ല ഒക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നേരെ ട്രാക്ടറിൽ കയറ്റിയിട്ട് മുകളിലേക്ക് പോയി.
എടുക്കണ്ട നീ
പുല്ലുവണ്ടിയാ.
ഉന്തുവണ്ടിയാണേ.
ഇതാ ഇതാ പുടി.
ഓണല്ലേ അത്?
ആ.
ഇങ്ങോട്ട് വാ. ഈ ഒന്നിക്കട്ടെ, കനൊന്നും കനൊന്നുമില്ല.
ഉം.
ഹായ്, ഞങ്ങളുടെ ഒപ്പം വരൂ. മുകളിലേക്ക് പോട്ടെ, ഇവിടെ പൊന്തിക്ക്.
ഉം. എനിക്കും.
പൊളിക്കട്ടെ പൊളിക്കട്ടെ പൊളിക്കട്ടെ.
ഊ അടിപൊളി.
നോടെ നോടെ.
അച്ഛൻ ചെവിയിലുണ്ടോണ്ട്.
കാണിക്ക്.
ഇതെന്തിനാ? അച്ഛ കണ്ടോ?
ഇങ്ങനെ എന്നാ കഴിച്ചോ.
ഇതുണ്ട്.
ഉം.
നായത്തി.
അപ്പോൾ നമ്മൾ വിളവെടുപ്പ് കഴിഞ്ഞു, എല്ലാം ബാക്കിൽ ലോഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് പാർട്ട് വൺ ആണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി വീട്ടിലേക്ക് പോകാം. വീട്ടിലേക്ക് പോയിട്ട് ബാക്കി പ്രോസസ്സിങ് നമ്മുടെ വീട്ടിലേക്ക്. ഓക്കെ, സോ നേരെ വീട്ടിലേക്ക്. ഹലോ, നമ്മുടെ മുദ്ര അവസാനത്തെ സ്റ്റേജിലേക്ക് കടന്നു. ഉണങ്ങി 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 ഇതിൻ്റെ മുകളിൽ കൂടെ നമ്മൾ ട്രാക്ടറൊക്കെ ഇങ്ങനെ കയറ്റിയപ്പോൾ ആകെ ചതഞ്ഞ് അതിൻ്റെ ഉള്ളിലത്തെ ഇതാണ്ട് അതൊക്കെ പൊട്ടി. ഇവിടെ നോക്കിയാൽ കാണാം നിങ്ങൾക്ക്, ഇത് അതിൻ്റെ ഉള്ളിൽ കുരുവൊക്കെ പോയി. ഇതൊക്കെ ഓട്ട ചെയ്യണ്ട, ഇതൊക്കെ ഓട്ടയായി, ഇതിൻ്റെ കുരുവൊക്കെ പോയി. കുരുവൊക്കെ നോക്കണമെങ്കിൽ ഇതിൻ്റെ അടിയിൽ പോയി കഴിഞ്ഞാൽ ഇതാണ്ട ഒരു ഇലയിൽ നമ്മൾ കുറച്ച് ഇല വീണ് കിടന്നപ്പോൾ അതിലൊക്കെ കുരു. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഫുൾ ഇതുപോലെ മുതിര നിറഞ്ഞിട്ടുണ്ടാവും. നമുക്കിതെല്ലാം കൂടെ ഇനി മിക്സ് ചെയ്ത് സോർട്ട് ചെയ്ത് എടുക്കണം. ഓക്കെ, അടുത്തത് കാണാം. അപ്പോൾ നമ്മൾ മെതിക്കലെല്ലാം കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ മുകളിലുള്ള ചപ്പെല്ലാം എടുത്ത് മാറ്റുക. മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ അടിയിൽ മുതിര കറക്റ്റായിട്ട് വീണ് കിടക്കുന്നുണ്ടാവും. ഏകദേശം ഈ ഒരു പ്രോസസ്സ് പറഞ്ഞാൽ നമ്മൾ എള്ള് കൃഷി ചെയ്ത അതേ പോലത്തെ ഒരു പ്രോസസ്സാണ്. ഇതിൻ്റെ വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ നമുക്ക് നോക്കിയാൽ കാണാം, അടിയിൽ കംപ്ലീറ്റ് ഏകദേശം മുതിരയൊക്കെ കൊഴിഞ്ഞ് എല്ലാം കൂടെ വന്ന് വീണിട്ടുണ്ട്. ഇനി അടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ വാരിയെടുത്തിട്ട് ചേറുകയാണ്. ചേറി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുകളിലത്തെ കുപ്പയെല്ലാം നമുക്ക് പോയി കിട്ടും. പിന്നെ ചെറിയ കല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊന്നും കൂടെ ഫൈനായിട്ട് ചേറി റിഫൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതും വൃത്തിയാക്കി എടുക്കും. അപ്പോൾ ആ ഒരു പ്രോസസ്സാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ബാക്കി വന്ന ആ ചണ്ടിയൊക്കെ മാറ്റിയിട്ടുള്ള ഒരു ചേറാണ് പോകുന്നത്.
നല്ല പൊടിയും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് മാസ്കൊക്കെ ഇട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നന്നായി. ഇപ്പോൾ ചേറി ചേറി ചേറിയിട്ട് അതിനൊരു പ്രത്യേക പരിചയം തന്നെ വേണം. വയസ്സായ ആൾക്കാർക്കും പഴയ ആൾക്കാർക്കൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ അത് ചെയ്തു തീർക്കാനും പറ്റും. അപ്പോൾ അങ്ങനെ ലാസ്റ്റ് എല്ലാം കൂടെ നമ്മൾ വൃത്തിയാക്കി ചേറിയാക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ കൃഷി ചെയ്ത മുതിര ഫസ്റ്റ് സ്റ്റേജ് ഫസ്റ്റ് പരുവത്തിൽ.
അപ്പോൾ നമ്മുടെ മുതിര വിളവെടുപ്പെല്ലാം കഴിഞ്ഞു. ലാസ്റ്റ് ചാക്കിലേക്ക് ആക്കിയിട്ടുണ്ട്. നമ്മുടെ വീട്ടാവശ്യങ്ങൾക്ക് ആയിട്ടുള്ള മുതിരയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കുറച്ചും കൂടെ റിഫൈൻ ചെയ്യാണ്ട്, അതായത് ഇതിൽ കല്ലും അതൊക്കെ ഉണ്ടാവും കുറച്ചും കൂടെ. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ മുതിര. ഇതിൽ നോക്കിയാൽ കാണാം കറുപ്പുണ്ട്, ബ്ലാക്കും ഉണ്ട്, ബ്രൗണും ഉണ്ട്. രണ്ട് നിറത്തിലുള്ള മുതിരയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കണ്ടോ. അപ്പോൾ നമ്മൾ സീറോ ടു മുതിര വരെയുള്ള എല്ലാ വീഡിയോയും കണ്ടു. അപ്പോൾ മുതിര കൃഷി വളരെ എളുപ്പമാണ്. മൂന്ന് മാസം കൊണ്ട് നമുക്ക് വിളവെടുപ്പ് ചെയ്യാം. പിന്നെ വെള്ളം വളരെ കമ്മി മതി, നന നനയുടെ ആവശ്യമൊന്നുമില്ല. അതേപോലെ തന്നെ വെള്ളവും വളയൊക്കെ വളവും ഒക്കെ വളരെ പാകത്തിൽ മതി. വീട്ടിൽ തന്നെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷിയാണ്. വിഷമടിക്കാത്ത ഒരു മുതിര കൃഷി നമ്മുടെ വീട്ടാവശ്യത്തിന് ഏകദേശം നമുക്കൊരു പത്ത് പന്ത്രണ്ട് കിലോൻ്റെ അടുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thanks for watching. Srijit Billaz.